എന്നാ പിന്നെ നമ്മൾ വിട്ടാലോ? റോങ്ങില് ഞങ്ങൾ വിട്ടാലോ? ചേട്ടാ, ചുരം പിന്നെയും കയറാൻ പോവാണ്. കുറച്ചു നേരം നമ്മൾ റെസ്റ്റ് കഴിഞ്ഞു. ഒരു എത്ര നട്ടുച്ചക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ ഒരു തണുത്ത കാറ്റ് ഒരു പ്രതീതി തന്നെയാണ്. അല്ല ഞാൻ വിളിച്ചുള്ള
അതെ അതെ, മറ്റേ സൈഡിൽ പൊക്കിയോ, അടുത്ത സൈഡിൽ വലിയ മലയോ.
എന്താല്ലേ ഭംഗി, ഇവിടുത്തെ കാഴ്ചകളൊക്കെ അതിമനോഹരമാണ് കേട്ടോ. ഇങ്ങനെ നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നല്ലൊരു കാറ്റ്, വലിയൊരു വണ്ടി മല ഇറങ്ങി വരുന്നുണ്ട്. ബ്രേക്ക് എങ്ങാനും പൊട്ടിയാണ്ട് പടച്ചോനെ.
അതെന്നെ പൊട്ടിയ കുടുങ്ങി കുടുങ്ങി.
അച്ഛങ്ങ എന്ത് വകയാണ് റോങ് അടിച്ചിട്ട് കാര്യം വരുന്ന വളവ് എന്ത് വരുത്ത വരുന്നത്? അടുത്തതാ ഓനെ ഓനെ തിരക്ക് പിടിപ്പിച്ച്. എന്താ മോനെ അടിപൊളി സ്പോട്ട് തന്നെ WayanadChuram. ഏതോ ഏതാ ഭംഗി നോക്കി. സോ പണ്ടേതോ കേരളത്തിൽ വണ്ടി കംപ്ലൈന്റ് ആയ വണ്ടിയാണ് അത്.
എന്റെ മോനെ കൂറ്റൻകാട്. ഞാൻ ഇവിടുത്തെ കാഴ്ചകളൊക്കെ ഒന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇവിടെ ഒന്ന് സൈഡാക്കിയിട്ടേ, നമ്മുടെ വണ്ടി ഒന്ന് സൈഡാക്കിയിട്ടേ കാണിച്ചു തരാം കേട്ടോ. പൈപ്പ് പൈപ്പ് പൊട്ടിയിട്ട് വെള്ളം പോകുന്നു. മോനെ എന്ത് കൊക്കയതില്ലേ, ഓ my God, നല്ല കൊക്കയാണ് കാണുന്നത്. ഇവിടെ പൈപ്പ് പൊട്ടിയിട്ട് വെള്ളം തെറിക്കുന്നുണ്ട്. എങ്ങനെയുണ്ട്? ഒരുപാട് വണ്ടിയും കാര്യങ്ങളൊക്കെ പോകുന്നുണ്ട്. നമുക്ക് എന്തായാലും മുന്നോട്ടേക്കുള്ള കാഴ്ചകളൊക്കെ ഒന്ന് പോയി കളയാം. വണ്ടി വീണ്ടും സ്റ്റാർട്ടാക്കിയാണ്. വണ്ടി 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 നിന്നെ പോലൊരു മനസ്സ് നിറച്ചും വണ്ടിയാണ്. ലൈഫിൽ ഇത്രയും എൻജോയ്മെന്റ് റൈഡ് ചെയ്യുമ്പോൾ തന്നെയാണ് നമുക്ക് എൻജോയ്മെന്റ് കാര്യങ്ങളൊക്കെ കിട്ടുന്നത്. ഇപ്പോഴും നീരുറവകളൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. നമ്മുടെ കാഴ്ചയിലുള്ള നീരുറവകൾ ഇപ്പോഴും ഉണ്ട് കേട്ടോ. വണ്ടി വണ്ടി നിന്നെ പോലൊരു മനസ്സ് നിറച്ചും വണ്ടിയാണ് എന്നാണ്. എന്താ കാഴ്ച! ഇങ്ങോട്ട് നോക്കിയാൽ കൊക്ക, ഇങ്ങോട്ട് നോക്കിയാൽ മര, വലിയ വലിയ മരങ്ങളും കാടും. അതിമനോഹാരിത തന്നെ. ഇവിടെ നല്ല റിസോർട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് താമസിക്കാൻ പറ്റിയ നൈറ്റ് താമസിക്കാൻ പറ്റിയ റിസോർട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. കാറുകളൊക്കെ അങ്ങനെ വളച്ചൊടിച്ച് വരുന്നുണ്ട്. എന്റെ മോനെ, ഇതാണ് ഭംഗി ഇതിന്റെ. ഈ സൈഡിലുള്ള കൊക്കയും അതിന്റെ അപ്പുറത്തുള്ള വലിയൊരു മലയും. ആ മല എന്ന് പറയുന്നത് ചാപ്പൻ തോട്ടം മലയാണെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. നമ്മൾ കഴിഞ്ഞ വീഡിയോയില് നമ്മുടെ യൂട്യൂബ് ചാനൽ ചെക്ക് ചെയ്താൽ നിങ്ങൾക്ക് മനസ്സിലാവും. കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട് അവിടെ ഉള്ളൊരു ചാപ്പൻ തോട്ടം വെള്ളച്ചാട്ടം. അവിടത്തേക്ക് അവിടെ നല്ല അടിപൊളി സ്ഥലമാണ്. പക്ഷെ അവിടെ പോയി കഴിഞ്ഞാൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാല് നമുക്ക് അവിടെ അപകടങ്ങൾ ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് എല്ലാവരും വെള്ളത്തിൽ ഇറങ്ങുന്ന സമയത്ത് ഒന്ന് ശ്രദ്ധിക്കുക മാത്രം. ബാക്കിയൊക്കെ ഓക്കെയാണ്.
മോനെ വളവ് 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 വളച്ച് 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 അതാടാ പ്രത്യേകതരം ഭംഗി തന്നെയാണ് ഉള്ളത്. എനിക്ക് തോന്നുന്നത് ഇന്ത്യയിലെ ഏറ്റവും മനോഹരമായ കാട് നമ്മുടെ വയനാട്ടിലെ കാട് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. അതിമനോഹരം. നമ്മുടെ മുന്നിൽ കുറെ വണ്ടികൾ കയറി പോകുന്നുണ്ട്. ഇവിടെ നിന്ന് നമുക്ക് ഓവർടേക്ക് ചെയ്യാനൊന്നും പറ്റത്തില്ല. ഓവർടേക്ക് ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് അവിടുന്ന് K S R T C റൂട്ടുകളുള്ള വഴികളാണിത്. അതുകൊണ്ട് പെട്ടെന്ന് അവിടുന്ന് നമുക്ക് K S R T C വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് എന്തായാലും എന്ത് ചെയ്യാൻ പറ്റില്ല, പെട്ടെന്ന് മാറിക്കളയാൻ പറ്റില്ല. അതുകൊണ്ട് ഇത് ഇവിടുന്ന് ഓവർടേക്ക് ചെയ്യാനൊന്നും പാടില്ല. നമ്മൾ ശ്രദ്ധിച്ച് നമ്മൾ ഹാപ്പി ആയിട്ട് നമ്മൾ സന്തോഷത്തോടെ നമ്മൾ കാറ്റൊക്കെ കൊണ്ട് തണുപ്പൊക്കെ തണുപ്പിച്ച്, ഞങ്ങൾ ജാക്കറ്റും കാര്യങ്ങളൊക്കെ എടുത്തിട്ടാണ് വന്നത്. എന്നാലും ഇവിടത്തേക്ക് വരുന്നവരെന്തായാലും ജാക്കറ്റും കാര്യങ്ങളൊക്കെ എടുക്കണം. ഞാൻ ജാക്കറ്റും കാര്യങ്ങളൊക്കെ എടുത്തിട്ടാണ് വന്നത്. മോനെ എന്തല്ലേ ഭംഗി! ഇതിപ്പോ എത്രാത്ത പിന്നെ പതിനൊന്ന് പിന്നെങ്ങാനാണ് നമ്മുടെ വയനാട് ചുരത്തിനുള്ളത്. പതിനൊന്ന് വളവുകളാണ്. പിന്നെ പറഞ്ഞിട്ട് മനസ്സിലാത്ത ആൾക്കാരോട് പറഞ്ഞ പതിനൊന്ന് വളവുകൾ, ഹെയർ പിന്നുകൾ ആണ് ഇവിടെ ഉള്ളത്. അപ്പൊ ഏറ്റവും ഭംഗിയുള്ള ഹെയർ പിന്നാണ് നമ്മളിപ്പോ എത്തിയിരിക്കുന്നത്. അവിടുന്ന് അവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ എവിടെയാണ് മെയിൻ ആയിട്ടുള്ള വ്യൂ പോയിന്റ് വരുന്നത്. ഇവിടെ ഫുഡും കഴിക്കാനോ അതുപോലെ തന്നെ എല്ലാ സംഭവങ്ങളും ഇവിടെ ഉണ്ട്, ഹോട്ടലും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടുത്തെയാണ് നമ്മൾ കാഴ്ചകളുള്ളത്. പിന്നെ അതുപോലെ തന്നെ ഇവിടെയൊക്കെ നല്ല ഐസ്ക്രീമും കാര്യങ്ങളൊക്കെ കഴിക്കാൻ പറ്റുന്ന ഏരിയ ആണ്. പട്ടി പട്ടികൾ അടുത്ത സൈഡിൽ കൂടില്ല, അടുത്ത സൈഡിൽ കൂടെ പോകുന്ന പട്ടികൾ അടുത്ത സൈഡ്.
ഇപ്പൊ കൊക്ക സൈഡ് മാറി, ഇടത് സൈഡിലായി. ഇപ്പൊ കൊക്ക ഇടത് സൈഡിലെ കൊക്കയാണ് നിങ്ങൾ കണ്ടോണ്ടിരിക്കുന്നത്. ഇവിടെ തന്നെ നമുക്ക് ഏതെങ്കിലും വണ്ടീന്റെ ബ്രേക്കോ കാര്യങ്ങളോ പോയാൽ പോയത്. നല്ല കാറ്റുണ്ട് കേട്ടോ, നല്ല കാറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. K S R T C, ഞാൻ പറഞ്ഞ K S R T C ആണോ? ഇത് പിന്നെ നല്ല വീതിയുള്ള റോഡായതുകൊണ്ട് നമുക്ക് ഇപ്പോൾ ഒരു പ്രോബ്ലം ഇല്ല. നല്ല വളവുള്ള സ്ഥലത്താണെങ്കിലില്ലേ K S R T C മൊത്തം റൈറ്റ് കൂട്ടിയിട്ടാണ് എടുക്കുക. റൈറ്റ് കൂട്ടി എടുക്കുമ്പോൾ നമുക്ക് ലെഫ്റ്റ് സൈഡിൽ നമുക്ക് സ്ഥലമില്ലാണ്ടായി പോകും. അപ്പൊ ശ്രദ്ധിച്ച് മാത്രമാണ് ഇവിടുത്തെ കൂടി റൈഡ് ചെയ്യാൻ പാടുള്ളൂ.